ശബരിമലയിലേക്കുള്ള കരിമല വഴിയുള്ള പരമ്പരാഗത കാനനപാതയിലാണ് നാളെ മുതൽ മകരവിളക്ക് ദിവസമായ 14 വരെ തീർത്ഥാടകർക്ക് പ്രവേശനം നിരോധിച്ചത്. എരുമേലി പേട്ടതുള്ളൽ കഴിഞ്ഞു വരുന്ന അമ്പലപ്പുഴ ആലങ്ങാട് സംഘത്തിന് മാത്രമാണ് കാനനപാതയിലൂടെ പമ്പയിലേക്ക് പോകുവാൻ ഈ ദിവസങ്ങളിൽ അനുമതി. തീർത്ഥാടകരെ മുക്കുഴിയിൽ നിന്നും തിരിച്ചയക്കും. നിലയ്ക്കൽ വഴി മാത്രമേ ഈ ദിവസങ്ങളിൽ പമ്പയിലേക്ക് പോകുവാൻ അനുവദിക്കൂ. പമ്പയിൽ പ്രവർത്തിച്ചു വരുന്ന സ്പോട്ട് ബുക്കിംഗ് കൗണ്ടറുകൾ പൂർണ്ണമായും നിലയ്ക്കലിലേക്ക് മാറ്റി. വ്യാഴാഴ്ച മുതൽ സ്പോട്ട് ബുക്കിംഗ് 5000 മാത്രമായി കുറയ്ക്കുകയും ചെയ്തു. മകരവിളക്ക് ദിവസമായ 14-ന് 1000 പേരെ മാത്രവും. 12-ന് രാവിലെ 8 മുതൽ 15-ന് ഉച്ചയ്ക്ക് 2 വരെ പമ്പ ഹിൽ ടോപ്പിൽ പാർക്കിങ്ങും അനുവദിക്കില്ല. എരുമേലി പേട്ടതുള്ളൽ കഴിഞ്ഞു വരുന്ന അമ്പലപ്പുഴ ആലങ്ങാട് സംഘത്തിന് മാത്രമാണ് കാനനപാതയിലൂടെ പമ്പയിലേക്ക് പോകുവാൻ ഈ ദിവസങ്ങളിൽ അനുമതിയുള്ളൂ. Team reporters, Erumeli.
Idimannickal Fashion Jewellery introducing Mia Diamond Fest. Christmas New Year പ്രമാണിച്ച് ഇടിമണ്ണിക്കൽ ഫാഷൻ ജ്വല്ലറിയുടെ കാഞ്ഞിരപ്പള്ളി, പാലാ ഷോറൂമുകളിൽ നിന്നും ഡിസംബർ 15 മുതൽ ജനുവരി 15 വരെ പർച്ചേസ് ചെയ്യുന്നവരെ കാത്തിരിക്കുന്നു തകർപ്പൻ ഓഫറുകൾ. ഓരോ ആഴ്ചയിലും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലിക്ക് ഡയമണ്ട് നെക്ലസ് സമ്മാനം. ഗോൾഡ് ആൻഡ് ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% ഓഫ്. ഡയമണ്ട് ക്യാരറ്റിന് 15,000 രൂപയുടെ സ്പെഷ്യൽ ഡിസ്കൗണ്ട്. എന്നാ ഇപ്പൊ തന്നെ വിട്ടോ ഇടിമണ്ണിക്കലിലേക്ക്. ഇടിമണ്ണിക്കൽ ഫാഷൻ ജ്വല്ലറി, പാല, കാഞ്ഞിരപ്പള്ളി, മുണ്ടക്കയം, മുക്കൂട്ടുതറ.